പണ്ട് കാലത്ത് സ്ത്രീകൾക്ക് സുരക്ഷിതമായി ജോലി ചെയ്യാൻ സാധിക്കാത്ത മേഖലകളുണ്ട് എന്ന് ചിന്തിച്ചിരുന്നെങ്കിൽ ആ ചിന്തകളെ തിരുത്തി കുറിച്ചുകൊണ്ട് മുന്നേറുകയാണ് നമ്മുടെ കൊച്ചു കേരളത്തിലെ ഒരു കൂട്ടം ധീരവനിതകൾ. ആർജവത്തോടെ ഏത് മേഖലയിലും തങ്ങളുടെ വ്യക്തിമുദ്ര പതിപ്പിക്കാൻ ഇന്ന് കേരളത്തിലെ സ്ത്രീകൾക്ക് സാധിക്കുന്നുണ്ട്. അത്തരത്തിൽ യാഥാസ്ഥിക ചിന്തകളെ മാറ്റി നിർത്തി കൊച്ചിക്കാരുടെ പ്രിയങ്കരിയായി മാറിയ ഒരു 23കാരിയുണ്ട്, Lakshmi Ananthakrishnan. ഹെവി വെഹിക്കിൾ ഡ്രൈവറായി സ്വന്തം ജീവിതം തിരഞ്ഞെടുത്ത് മുന്നോട്ട് പോകുന്ന ലക്ഷ്മി പെൺകരുത്തിന്റെ പ്രതീകമായി മാറുകയാണ്. ടാങ്കർ ലോറി ഡ്രൈവറായ അച്ഛൻ അനന്തകൃഷ്ണന്റെ അതേ തൊഴിൽ തന്നെ ജീവിത വൃത്തിയായി തിരഞ്ഞെടുത്ത ഈ കൊച്ചിക്കാരിയുടെ മുഖം സോഷ്യൽ മീഡിയയിൽ ഏറെ ശ്രദ്ധേയമാണ്. പുരുഷാധിപത്യം നിലനിൽക്കുന്നു എന്ന് പൊതുവെ കരുതുന്ന ഹെവി വെഹിക്കിൾ ഡ്രൈവിംഗ് മേഖലയിൽ ലക്ഷ്മി തന്റെ കഴിവ് തെളിയിച്ച് മുന്നേറുന്നത് കേരളത്തിന് തന്നെ അഭിമാനകരമായ നേട്ടമാണ്. എറണാകുളം ജില്ലയിലെ പഴന്തോട്ടം എന്ന സ്ഥലത്തിനടുത്തുള്ള വെമ്പള്ളിയാണ് ലക്ഷ്മിയുടെ യഥാർത്ഥ സ്വദേശം. സാധാരണക്കാരിയായ ഒരു വീട്ടമ്മയുടെ മകളും ഒരു സാധാരണ ഡ്രൈവറുടെ ഭാര്യയും കൂടിയാണ് ലക്ഷ്മി. എങ്കിലും തന്റെ ഇഷ്ടങ്ങളെ താലോലിച്ചുകൊണ്ട് ധൈര്യപൂർവ്വം ഈ കടുപ്പമേറിയ ജോലിയിൽ മുന്നിട്ടിറങ്ങുവാൻ ലക്ഷ്മിക്ക് പ്രചോദനമായത് കുടുംബത്തിന്റെ പൂർണ്ണ പിന്തുണയാണ്.